ഗൈസ്, അപ്പോൾ അതേ അമ്മു നമ്മുടെ എന്തായിരുന്നു ചെറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, മൾബറിയാണ് കേട്ടത്, മാറിപ്പോയി.
മൽപ്പർ ഞങ്ങളുടെ നാട്ടിൽ ചെറിയെന്നും പറയും സാധനത്തിന്,
ചെറിയോ?
അങ്ങനെയും പറയും.
ആ,
നമുക്ക് നേരെ മുമ്പോട്ട് പോവാം.
ഇവിടെയൊക്കെ കണ്ട കശു കശുവണ്ടി ഉണ്ട് കേട്ടാ.
ഞാൻ കാണിച്ചു തരാം അതിൻ്റെ അടുത്ത് വന്നിട്ട്.
പശുവല്ല, കശുവണ്ടി.
ഗൈസ്, നമ്മളങ്ങനെ കശു മാവിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അവിടുന്ന് കുന്നക്കാവിന്ന് പടർന്നാണ് വന്നിരിക്കുന്നത് ഞങ്ങളുടെ അച്ചാമ്മയുടെയൊക്കെ കാവ്. അതേ കണ്ടില്ലേ, കുറേ തരം കശുവണ്ടിയുണ്ട്. ഈ ഗായ്സ്, അമ്മ അവിടെ വന്നിട്ട് ഈ ഗായ്സ് എന്നൊക്കെ പറയും. ആ പറിച്ചെടുത്തല്ലേ കുഞ്ഞി.
കുറച്ചു
കണ്ടോ, താഴത്തൊരു പാമ്പ് സ്മൈൽ ഇതൊക്കെയാണ്. നല്ലൊരു ആംബി ഗൈസ് കണ്ടില്ലേ, ഒരു ആംബിയനുണ്ട്. ഓക്കെ, ഇതേ കണ്ടില്ലേ, നമുക്കിനി മുമ്പോട്ട് ഇനിയും പോവാം. അപ്പം നമ്മൾക്കിനി അമ്മൂൻ്റെ ക്യാമറ കൊടുക്കാം. ബാ അമ്മു, വീഡിയോ എടുത്തോ അമ്മു. ഗൈസ്, നിങ്ങൾ പറയുന്നില്ല അമ്മുവിൻ്റെ കൈ കൊടുക്കാൻ. ബാ കൊടുക്കാം.
ഈ അമ്മച്ചി എന്താ മുടി ഇവിടെ ഉണ്ടോ? നിറച്ചുണ്ട് കശുവണ്ടി. നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇങ്ങോട്ട് കഴിക്കുകയെന്ന് കമന്റ് ചെയ്യണം താഴെ.
നിങ്ങളുടെ വീട്ടിൽ കശുമാവ് ഉണ്ടോന്നാണ് അമ്മ ചോദിച്ചത്. കമൻറ്റ് ചെയ്യണേ.
അവിടെ അവിടെ കേൾക്കുന്ന വെറുതെ ഒരു ലൈക്കില്ല, അതും ചെയ്തോട്ടാ. ഇവിടെ അവിടെ ഒന്നല്ല പെണ്ണെ,
എനിക്കറിയാം. കൈ
തന്നെ അങ്ങോട്ട് പിടിച്ചോട്ടാ. ഇല്ല, പിടിക്കത്തില്ല, തന്നെ അങ്ങോട്ട്. ഞാൻ ഞാൻ ബോംബ് കാണിച്ചു തരാം കേട്ടാ. ബോംബ്
നമുക്ക് വേറൊരു സ്ഥലം കാണിച്ചിട്ട് കണ്ടില്ലേ, ഇവിടെ നല്ല പച്ചപ്പുള്ള കുഴിയുണ്ട്. അതിൻ്റെ അടുത്തേക്കൊന്ന് പോകാം.
അല്ല, ഞാൻ തുമ്പിച്ചെടി കാണിച്ചു തരാം. തുമ്പി
ബട്ടർഫ്ലൈ ഫ്ലവർ എന്നാണ് അമ്മ ഉദ്ദേശിച്ചത്.
തുമ്പിയാണോ അത് ശരിക്കും?
ദേ
തുമ്പിച്ചെടി കണ്ടില്ലേ? അന്ന് പറത്തി കാണിച്ച അമ്മ
പോയി.
എവിടെയോ പോയി ഗൈസ്, കാണാൻ പോലില്ല. കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ കുറേ തുമ്പിച്ചെടി.
ആ ബോംബ് കാണിച്ചത് ബോംബ്.
ബോംബ് ഇപ്പൊ കാണിക്കണ്ട, എല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും വീട്ടിൽ നട്ടു വളരുന്ന ബോംബാണ്.
കാടിൻ കാടുണ്ട്, അവിടെയാണ് ഇത് വരുന്നത്. ദേ അച്ചാമ്മയുടെ കുന്നാണ്. അച്ചാമ്മ കുന്ന്.
പിടിക്ക് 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 പിടിച്ച് പിടിച്ച്
ദേ, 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 ദേ. കണ്ടാ?
കൊച്ചു ഞാൻ പറഞ്ഞ അമ്മ പിടിക്കണം, പിടിച്ചു പിടിച്ചു പിടിച്ചിട്ട് ഷേക്കാക്കി വരികയാണ്. അങ്ങനെ അമ്മുവിനെ നമുക്കൊന്ന് വീഡിയോ
ഞാൻ ചെയ്തോളേ. വിട്ട് അയ്യോ വിട്ട് ഇത് പിടിച്ചേ. കൊച്ചു ദേവ വീട് എടുപ്പിക്കുന്നില്ല എന്നെ കൊണ്ട്.
ആ ഇതൊക്കെ എടുക്ക്.
ദേവ എടുക്കുമ്പോ എന്നെ തട്ടുന്നു.
അതെന്താ ദേവു? ദേവു ചീത്തപ്പാട്
അവളെ എടുക്കും.
അമ്മുവിൻ്റെ ഇപ്പൊ കൊടുത്തായിരുന്നേ.
തമ്പടിക്കല്ലേ
ദേവ തട്ടുന്നു.
ഇല്ല,
ചീത്തപ്പാട് തമ്പടിക്കല്ലേ.
അമ്മു ഫ്രണ്ടിൽ പോയി എനിക്ക് വീഡിയോ ഇടാം.
ഫ്രണ്ടിൽ പോയി മോനെ.
അത്യാവശ്യത്തിനധികം തൂപ്പ് പറിച്ചു.
ആ കൊച്ചു വണ്ടി പറിച്ചേ.
വണ്ടിയാ.
കാണിക്കട്ടെ ഇതിനെ.
ആ നീ എടുത്തോ, ഞങ്ങള് പോവാം.
അമ്മച്ചി
ലാ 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 എന്നെ കൊണ്ട് പോ പെണ്ണെ ലാ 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 ലാ.
ഇത് മതിയല്ലോ.
അതൊക്കെ പശു കയറിയതല്ലേ?
ഏ നീ കുറച്ച് മതി കേട്ടോ. കുറച്ചാടി ഇരിക്കണ.
എന്നും ഇങ്ങനെ എടുക്കാൻ വരാം കുറച്ച്. മോനെ അച്ഛനെ ഓടിപ്പിക്കുന്നത്
മോനെ വിളിക്ക്.
നിലത്ത് നോക്കി കിടക്കണം കേട്ടാ.
തോട്ടി കൊള്ളരിക്കും കേട്ടാ മോനെ.
ഇവിടേക്ക് എടുക്കുന്നില്ല.
ഇല്ല, അങ്ങോട്ട് ചെല്ല്,
വെയിലത്തുനിന്ന് കൊച്ചിനെ കിട്ടുക. മാറുമന ഉറുമ്പാ വല്ല പുഴുവാ
അങ്ങോട്ട് പോവല്ലേ.
അവിടെ ഒന്നുമില്ല.
നല്ല എല്ലിയാണ് കേട്ടോ ഗൈസ്. ഉണ്ടാ
ഈ തുമ്പക്കെട്ട്
ചമ, ചമ.
അപ്പൊ ഗായ്സ്, അങ്ങനെ ഞാൻ വന്നേക്കുവാണ്.
ഇനി അതാണ് മധുവിന്റെ ഓർമ്മ, മധുവിന്റെ സ്ഥലം.
ഇവിടെ കൊച്ചുകളാണ് തൂപ്പൊക്കെ നല്ല അതിസാഹസികമായാണ് പറിക്കുന്നത് ഗൈസ്.
നല്ല എല്ലയൊക്കെ വീഴുന്ന സൂപ്പർ. കണ്ട പാടമൊക്കെ കണ്ട ഞങ്ങൾ പാടാൻ.
കാണിച്ചേ. ഇങ്ങോട്ടൊക്കെ എടുക്ക്, ഞങ്ങൾ വെട്ടണം അരുവാട്.
യാ ഗായ്സ്, അങ്ങനെ വെട്ടാനൊക്കെ തുടങ്ങി.
അതല്ലേ മറ്റേ അരുവ?
അതില്ലേ, അങ്ങോട്ടില്ലേ?
എൻ്റെ ഒരു ഫാഷൻ ഷോപ്പ് ഇത്.
അല്ലെങ്കിൽ നേരെ തന്നെ ഇങ്ങോട്ട് ഇല്ലേ, കയറുമായിട്ട് കിടക്കുന്നത്.
ഇതൊന്ന് ഉടുപ്പാണ് കേട്ടോ, നല്ല രസമുണ്ടല്ലേ?
ഇത് നമ്മുടെ സാരി കൊണ്ട് തയ്പ്പിച്ചത് ഈ ഒരു പാവാട ആൻഡ് ചോസ് ബൗ.
മറിക്ക മറിക്ക.
അങ്ങനെ നല്ല വെയിലുള്ള സ്ഥലത്തേക്കൊക്കെ ഞാനും പോവാം. നല്ല കൊച്ചു മുളക്കാടുണ്ട്, മുളക്കാട്.
നിങ്ങൾ കാണുന്നുണ്ട് പൈനാപ്പിളിന്റെ ചെടി കാണുന്നുണ്ടോ നിങ്ങള്?
അത് തന്നെ ഞങ്ങളുടെ വീട്ടിൽ നാട്ടിലും മുളക്കാടെന്ന് പറയും.
അതങ്ങോട്ട് വലിയടാ.
വലിയ
നല്ല വെയിലാണ് കേട്ടോ ഇവിടെ, തലവേദന എടുക്കുന്ന വെയില.
എന്നാ തലവേദന
സത്യം ഗൈസ്, അങ്ങോട്ടൊക്കെ ഒന്ന് കാണിക്കുകയും അവിടെ നല്ല ആംബിയൻസ് ആണ്. ആകാശം കാണിക്കട്ടെ. കണ്ട ഗൈസ്, നല്ല നീലാകാശം അല്ല വെള്ളാകാശമാണ്.
അങ്ങനെ വെട്ടണ്ട.
നല്ലതല്ലേ ഗൈസ്? ഇനി നമുക്ക് എന്നെ കാണാം.
എന്നാ ഭയങ്കര.
ഇവിടെ തൂപ്പ് വെട്ടുന്ന അപ്പം
നല്ല വെയിൽ. നമുക്ക് അങ്ങോട്ട് ആ മരത്തണലിൽ പോയി നിൽക്കാം ഗൈസ്.
ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ.
ഇല്ല, പച്ചപ്പുല്ലൊക്കെ പിടി.
പച്ചപ്പുല്ല് പിടിക്കാൻ ബായ്.
ആ, ഇല്ല, പച്ച ഇവിടെ നിന്ന് അങ്ങോട്ട് പിടിക്കും. പച്ചപ്പുല്ല്.
തലയുണ്ടോ? ശരി കമ്മ സത്യം.
ഇത് തള്ളത്തേക്ക് വാടി, തള്ളത്തേക്ക്
നമുക്കിനി തണലത്തേക്ക് പോ.
എന്നെ കാണാമല്ലോ.
മുകളിലേക്ക് എടുക്ക്.
താഴ്ത്തു വീണു. ടിക്ക്. അടുത്ത മളിയിൽ
അമ്മ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരി.
കാല് ഈ കാലം നിർത്തിടാ, അപ്പുറത്തേക്ക് ഇട്ടടാ.
ഒരു മിനിറ്റ്. തല ആ മതി ഇന്നത്തേക്ക്.
ഞാൻ എങ്ങനെയാ അവിടെ നിന്ന് വീണ?
മാറ.
കഴിഞ്ഞല്ലേ
പോവാന്ന്
തലേ വീഴിയൊന്നുമില്ല.
ഇളക്കുന്നുണ്ട്.
നിങ്ങളവിടെ ഇട, ഞാൻ എടുത്തോളാം. ആറ് മതിലെന്ന് പറ്റുന്നത്
മതിലില്ല.
ആറ്
എന്താ?
ദൈവം പറയാതിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങള്
ഞങ്ങളാ
ഞങ്ങൾ
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ അത് മതി.
ഞങ്ങൾ ഞങ്ങളാണ് പറയുന്നത്. ഞങ്ങളെന്ന് പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്
ആ പിന്നെ ഇവിടെ നല്ല ഉണങ്ങിയ ചെടികളുണ്ട്. ഞാൻ ഞങ്ങളെന്നല്ല പറയാൻ വന്നത്, ഞങ്ങൾ ഞങ്ങൾ ഒരു നാട്ടിലെ ഭാഷയാണ്.
ഞങ്ങൾ.
അത് നമ്മുടെ നാട്ടിലും
നിങ്ങൾ ഒന്ന് പറയണോ കേട്ടാ, ഏത് നാട്ടിലങ്ങനെ കൊള്ളാന്ന്.
ഞങ്ങളെന്നല്ല,
ഞങ്ങളെന്ന്.
ഞങ്ങൾ അച്ഛമ്മ ഇപ്പൊ പറഞ്ഞ ഞങ്ങൾ
ഞങ്ങൾ ഞങ്ങൾ നമ്മൾ ഞങ്ങൾ
പിന്നെ നമ്മൾ അങ്ങനെയൊക്കെയുള്ളത് നമ്മുടെ പള്ളിപ്പുറം അങ്ങനെ കേരളം.
ഞങ്ങൾ ഞ നമ്മളുടെ നാട്ടിലല്ല, വേറെ നാട്ടിൽ.
നമ്മളുടെ അല്ല, നമ്മൾ ഞങ്ങളുടെ
നമ്മൾ ഞങ്ങളുടെ നമ്മൾ
നമ്മളെന്നാണ് ഇപ്പം അമ്മ പറഞ്ഞത്. അത് ഏത് നാട്ടിലാണെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ.
ഇവിടെ വെയില, അങ്ങോട്ട് പോകാൻ മറിക്കോ.
പിന്നെ ഈ രാവിലെ സമയത്ത് വെയിലല്ല, മഴയാണ്.
ആകാശവേ.
ആ മഴ മഴ വരത്തില്ലേ ഞങ്ങളുടെ നാട്ടിലെ?
ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ മഴയേ ഇല്ല.
ഇവിടെ രണ്ടു ദിവസം അടുപ്പിച്ച് മഴയായിരുന്നു.
മഴയേ ഇല്ലെന്ന്. പക്ഷേ അവിടെ നിൽക്കുമ്പോ വെയിലില്ല.
ഇന്ന് മാത്രം ഒരു ഇച്ചിരി വെയിൽ തെളിഞ്ഞ് കണ്ട് ഗൈസ്.
നോക്കി അങ്ങോട്ട് കാണിക്ക്.
ഞങ്ങളങ്ങനെ എല്ലാ ദിവസത്തിലൊക്കെയാണ് പോസ്റ്റ് ചെയ്യണം.
ഏ സ്ഥലം കാണിക്കാൻ ഇവിടെ നിങ്ങൾ രണ്ടിനെ എടുക്ക്. മറിക്കാൻ
ഞാൻ ഒരു ഒത്തിരി ബോംബ് വരച്ച് കാണിച്ചു തരാം. നിങ്ങത് അറിയാൻ പറ്റുമോ എനിക്കറിയില്ല. അപ്പം ഞാൻ
അതാണ് ബോംബ്
കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഇങ്ങനത്തെ ഉണങ്ങിയ ചെടികൾക്കൊക്കെ നല്ല കറുത്ത കുരു കണ്ടില്ലേ, കറുത്ത കുരു.
ടയറിൻ്റെ അകത്ത് വെച്ചാ ടയർ ഇവിടെ അതിൻ്റെ.
കറുത്ത പോലെ.
അല്ലാത്തതിനൊക്കെ നല്ല പച്ചയാണ്. പക്ഷെ ഇതിനകത്തൊക്കെ നല്ല ബ്രൗൺ കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മുടെ
ദേ ഇവിടെ വീർത്തും കുരുവൊക്കെ ഉണ്ട് കേട്ടോ.
ആകാശം എന്തോ തല എന്തോ പിടിച്ച എവിടെയോ
വീഡിയോ ഞാൻ അടുത്ത ഞാൻ ഞാൻ എത്തുന്നത് വീർത്ത് വെയിലാണിപ്പോ.
അമ്മുവിൻ്റെ കറുത്ത മറ്റേ വലിയ പൊട്ട് കണ്ട ഗൈസ്. അങ്ങനെ നമ്മൾ തൂപ്പൊക്കെ പറിച്ചു കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടാനായിട്ട് ഒടിച്ചൊടിച്ചൊടിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ.
അങ്ങോട്ട് പോകാം.
നമുക്കിനി അങ്ങോട്ട്
അങ്ങാട്ട്
അതിൻ്റെ പുറകിൽ ഒരു കിളി വാലാട്ടണുണ്ട്.
ആരി അവക്കില്ലല്ലോ ഇപ്പൊ സാധനം.
അമ്മുക്കിളി
എന്റെ പുറകെ നടന്ന് വാലാട്ടുന്നുണ്ട്.
മുടിയുടെ മേളിൽ ഒരു കൈ പിടിച്ചിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ. ഇവിടെ നല്ല പാറക്കല്ലുണ്ട് കേട്ടോ. ഞാൻ അവിടെ കിടന്ന് നിന്ന് കാണിച്ചു തരാം.
ഓർമ്മ കേട്ടോ.
ഇത് ദേവു അമ്മൂനൊക്കെ എടുക്കും.
ഇതേ ഗൈസ് നിൽക്കുന്നു നമ്മുടെ അമ്മു. എന്തെങ്കിലും പറ അമ്മു. ഒരു പാവാടയൊക്കെ വിതർത്തിയിട്ടൊരു സാധനം കാണിച്ചു. കറങ്ങ്, കൈ മാറ്റി കൈ മാറ്റി കറക്ക്, കറങ്ങ്, അങ്ങോട്ട് കറങ്ങ്, കൈ മാറ്റി. ഏ
നിങ്ങൾ കണ്ടിട്ടാ ചൂണ്ട ചൂണ്ടയില എന്തെന്നാ
ആ മറ്റേ നമ്മുടെ മുളത്തോട്ടി, ചൂണ്ടമുള ഇങ്ങനെ എടുക്കുന്ന സാധനമാണത്.
വെയിലത്ത് പോയിട്ട് ഇപ്പൊ തന്നെ എനിക്ക് വേദന എടുക്കും തലവേദന.
കണ്ട, എനിക്കിപ്പില്ല.
ആ
ഓക്കെ,
നിങ്ങളിത് ഈ പൂ കണ്ടിട്ടുണ്ടോ? എനിക്ക് അറിയത്തില്ല പൂ, ഈ പൂവിന്റെ പേര് അറിയുമെങ്കിൽ നിങ്ങൾ താഴെ കൊടുക്കണേ.
ജസ്റ്റ് ഏത് പൂ
ദേ
ആ ചെടി കാണിച്ചു കൊടുക്കാം, എന്നാലേ അവർക്ക് അറിയാൻ പറ്റൂ.
ഞങ്ങളുടെ നാട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഈ പൂ എത്ര വേണമെങ്കിലും പറിച്ചിട്ടുണ്ട്. കുറേ ഇവിടെ ഇപ്പുണ്ട് കണ്ടോ.
നിങ്ങൾ അമ്മുദേ അമ്മു എന്നൊക്കെ സംസാരിക്കും.
ഇതാണ് ആ ചെടി.
കണ്ട ചെടി നമ്മുടെ ഇത് ഫുള്ള് ഞാൻ കാണിച്ചു, എന്നാലും ഒന്നും കൂടി കാണിക്കാന്ന് വെച്ചു.
ഞാൻ തുമ്പിച്ചെടി പറിച്ച് കാണിക്കാം.
തുമ്പിച്ചെടിയുടെ ചെടിയും നല്ല
അത് പറക്കുന്നത് എടുത്തില്ല,
എടുത്തു, പക്ഷെ അത് കിട്ടിയില്ലെന്നേ ഉള്ളൂ. അത് പറന്ന് എങ്ങോട്ടോ ദൂരെ പോയി.
ദൂരെ പോയി. ഇത് ശരിക്കും പൂ പോലത്തെ ഒരു തുമ്പിച്ചെടിയാണ്.
കണ്ട് നല്ല അടിപൊളി നാല് ഇതളുള്ള തുമ്പിച്ചെടി, മൂന്ന് നാല്.
ഇതാണ്ട, ഒന്ന് രണ്ട് മൂന്ന് നാല് തുമ്പിത്തങ്ങി. അപ്പൊ ഇങ്ങനെ പിടിക്കും, പുറത്ത് കാണിക്ക
കണ്ടോ, ഇത് പറന്ന് എങ്ങോട്ടൊക്കെ പോയി, കാണാൻ പോലും മേല. ഇനി നമ്മൾ നേരെ ഇത് കെട്ടിയിട്ട് വീട്ടിലേക്ക് നടക്കും.
കാണാം. അപ്പൊ ഞാൻ സൈക്കിളിൽ പോണ നിങ്ങൾ കണ്ടായിരുന്നു.
അവിടെ കൂടെ ഇട്ടെ, പലരും വലിച്ചോണ്ട് പോകും.
അവിടെ കൊണ്ട് ഇടച്ചാമ ഇങ്ങോട്ട് വീഡിയോ എടുക്കോ. ഇച്ചിരി ആണെങ്കിൽ
ആ ഇപ്പൊ ഞങ്ങൾ രണ്ടിനും ഒരുമിച്ച് കണ്ടില്ലേ ഗൈസ്? നമുക്ക് നേരെ അങ്ങോട്ട് നടക്കാം.
കമോൺ
എങ്ങോട്ട് പോയേ?
ഞങ്ങളെ വീട്ടിലേക്ക്.
ഏ
എനിക്ക് ഡാൻസ് ക്ലാസ്സിൽ പോകണം.
സൈക്കിളിൽ
അപ്പൊ ഞാൻ ഡാൻസ് ടീച്ചറിന്റെ കൂടെയാണ് പോണത്. ഓക്കെ, അപ്പൊ ഞാനും അമ്മും അവിടെ വരെ സൈക്കിളിൽ അങ്ങോട്ട് പോകും. ഞാൻ ബാക്കിൽ ഇരിക്കും, അമ്മ ഫ്രണ്ടിൽ ഇരിക്കും, കൊച്ചനെ ഉന്തിക്കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാൻ പോട്ടെ. അവിടെ ഒരു കശുവണ്ടി, ഇവിടെ എവിടെയോ അമ്മ ഒരു കശുവണ്ടി ഇട്ടത് ഇപ്പൊ കാണാനില്ല. അപ്പൊ നമുക്ക് തപ്പി തപ്പി കണ്ടുപിടിക്കണം. ഇനി അങ്ങോട്ട് വരുമ്പോൾ
ഇവിടെ എവിടെയായിരുന്നു?
പത്ത് മണിയായി ഗൈസ്, പത്ത് മണി. എനിക്ക് നേരെ ഡാൻസിന് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരെ എന്താ ഡാൻസ് ടീച്ചറിന്റെ
തോട്ടി.
എന്നാ അമ്മ
എന്ത്?
കയറി.
ഞാൻ ദേ പോകുന്നു. ദേ മുമ്പിലേ പോയി.
ഉം. ഞാൻ ഇത് പിടിച്ചോ.